ഹായ് സുഹൃത്തുക്കളെ, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ കൺ കണ്ണി മീൻ ഇന്ന് പൊള്ളിക്കാമെന്നാണ് ഓർത്തിരിക്കുന്നത്. കായലിൽ നിന്നും ആറ്റിൽ നിന്നൊക്കെ നമുക്ക് സുലഭമായി കിട്ടുന്ന ഒരു മീനാണ് കണ്ണി മീൻ. കുറച്ച് മുള്ളുണ്ടെന്നേ ഉള്ളൂ, നല്ല നല്ല ടേസ്റ്റാണ് കേട്ടോ. അതിലേക്കായിട്ട് ഞാൻ അര കിലോ കണ്ണി വെട്ടി തേച്ച് വെച്ചിട്ടുണ്ട്. മുളക് പൊടി, കുരുമുളക് പൊടി, മഞ്ഞൾ പൊടി തന്നെ ഞാൻ ദേ അരച്ച് വെച്ചിട്ടുണ്ട്. അതിനൊക്കെയായിട്ടൊരു പാനെടുത്ത് കൂടുതൽ കുറച്ച് കൂടുതൽ ചെറിയ ഉള്ളിയും സവോളയും നമ്മുടെ തക്കാളി ഒരു രണ്ടെണ്ണവും പച്ചമുളകും വേപ്പിലയും കൂടി ഞാനത് എണ്ണയിലിട്ട് വാട്ടി അതും അരച്ച് വയ്ക്കുന്നുണ്ട്. ഒരു ചീനച്ചട്ടി എടുത്ത് വെച്ച് നമ്മുടെ അരപ്പ് ഞാൻ അതിലേക്ക് കലക്കി നമ്മൾ അരച്ച് വെച്ചിരുന്ന ആ വെളുത്തുള്ളിയും തക്കാളിയും ഉള്ളിയൊക്കെ കൂടിയുള്ള പേസ്റ്റും കൂടി ഞാൻ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾക്ക് നല്ല കുറുകിയ കറിയായിട്ട് കിട്ടും. അതിനൊക്കെയായിട്ട് ആവശ്യത്തിന് ഉപ്പ് ചേർക്കുന്നുണ്ട്. ഞാൻ തിളപ്പിച്ച് മാറ്റി വെച്ച പുളിയുടെ ചാറാണ് അതിലേക്ക് ഒഴിക്കുന്നത്. അപ്പോൾ നമുക്ക് റെസ്റ്റോറൻറ്റിലും ഹോട്ടലിലും ഒക്കെ കിട്ടുന്ന അതേ സ്റ്റൈലിൽ ഈ കറി നമുക്ക് ഇരിക്കും. ഇത് കേടുകൂടാതെ കുറേ ദിവസം ഇരിക്കാൻ പറ്റുന്നതാണ് കേട്ടോ. നമുക്ക് മീൻ തിളക്കുമ്പോൾ മീൻ പെറുക്കി അതിലേക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. അതിന് ശേഷം ഒരു അരമണിക്കൂർ കഴിഞ്ഞ് നോക്കുമ്പോൾ നമ്മുടെ കറി എല്ലാം റെഡിയായിട്ടിരിക്കുന്നു. നിങ്ങളെല്ലാവരും ചെയ്ത് നോക്കണം. ഇത് ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ സുഹൃത്തുക്കളെ. ഇത് എത്ര ദിവസം വേണേലും കേടുകിടാതെ ഇരിക്കുന്ന ഒരു മീൻകറിയാണിത്. കാര്യം നമ്മൾ വെള്ളം കൂടുതൽ വെള്ളമൊന്നും ചേർക്കുന്നില്ല കേട്ടോ. നമ്മൾ തിള പറ്റിച്ച് നല്ല കുറുകിയ ചാറോടുകൂടി ഇരിക്കുന്നതാണ്. ഇത് നിങ്ങളെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ആ ബെൽ ബട്ടണും കൂടി ഒന്ന് അമർത്തണേ. Thank you.